പണ്ഡിതന്മാരുടെ സദസ്സാണ്. രാജാവാണ് മുമ്പിലിരിക്കുന്നത്, ബാക്കിയൊക്കെ മഹാപണ്ഡിതന്മാരാണ്. അവിടെ പറയണമെന്ന് കേൾക്കാൻ അകത്തേക്ക് പ്രവേശനമില്ലാത്ത ഒരു സാധു മനുഷ്യൻ വാതിലിൻ്റെ അവിടുന്ന് എത്തി നോക്കുന്നുണ്ട്, ഇപ്പുറത്തുനിന്ന് ഇങ്ങനെ കാതോർക്കുന്നുണ്ട്. എങ്ങനെ കാതോർത്താലും കേൾക്കില്ല. അയാൾക്ക് ആ കൂട്ടത്തിൽ ഇരുന്നാൽ കൊള്ളാമെന്നുണ്ട്, ഇരിക്കാനുള്ള യോഗ്യത ഇല്ല. അപ്പൊ മഹാമാരി ഇരിക്കണ സ്ഥലമാണ് വെച്ചാ കസാര ഒഴിവുണ്ടെങ്കിൽ നമ്മളവിടെ പോയിരിക്കുന്നില്ല. രാജാവ് കണ്ടു, വരാൻ പറഞ്ഞു. ഇയാൾ വിനയത്തോടു കൂടി ചെന്നു. ഈ കൂട്ടത്തിൽ ഇരിക്കണം എന്ന് ആഗ്രഹിച്ച് വന്നതാണോ? അയ്യോ അല്ല. പിന്നെ ഇവിടെ പറയണത് കേൾക്കാൻ ഭാഗ്യം ചെയ്യണമല്ലോ, കേട്ടാ കൊള്ളാന്നുണ്ട്, അത്രേ ഉള്ളൂ. പല ശാസ്ത്രവും പഠിച്ച പണ്ഡിതന്മാരാ പഠിക്കുന്നത്. ഏതെങ്കിലും ശാസ്ത്രം നിങ്ങൾക്കറിയോ? ആകെ ഒരു ശാസ്ത്രം അറിയുള്ളൂ, ശരണാഗതി ശാസ്ത്രം. എന്നെ സ്വാധീനിച്ച കഥ കേട്ടോ. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ടാണ് ഈ പറയുന്നത്. ആഹാ, ആ ശാസ്ത്രം അറിയാലോ, ഒരു ശാസ്ത്രം പഠിച്ചാൽ മതി, ഇരുന്നോളൂ. അപ്പൊ ബാക്കി പണ്ഡിതന്മാർക്കൊരു താല്പര്യം ഈ ശരണാഗതി ശാസ്ത്രം എന്താണെന്ന് അറിയണം. ഇന്ന് ഈ പ്രഭാഷണം കേൾക്കുന്നവർ ശരണാഗതി ശാസ്ത്രത്തെ പറ്റിയിട്ട് മനസ്സിലാക്കിയാൽ അവർക്ക് ഗുണമുണ്ടാവും. ആ വ്യക്തിയോട് പറഞ്ഞു, ആ ശരണാഗതി ശാസ്ത്രം എന്താണെന്നോട് പറയൂ. എനിക്ക് പഠിത്തമില്ല, എഴുതാനും വായിക്കാനൊന്നും മിടുക്കനല്ല, എൻ്റെ പേരിന് തെറ്റുകൂടാതെ എഴുതാൻ അറിയില്ല. പക്ഷേ രാമായണം തുടങ്ങിയ ഗ്രന്ഥങ്ങളും അതിലത്തെ കഥകളും എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. അതെങ്ങനെ സ്വാധീനിച്ചു? അത് ശരണാഗതി ശാസ്ത്രമാണ്. എന്താ ശരണാഗതി ശാസ്ത്രം എന്നാ ഉദ്ദേശിക്കണത്? ഞാനിപ്പോ ഇവിടെ ഈ പണ്ഡിതന്മാരുടെ കൂട്ടത്തായിരിക്കണം, മുമ്പിൽ രാജാവ്, എനിക്ക് എന്ത് യോഗ്യതയുള്ളത്? രാജാവിനെ ഞാൻ ശരണാഗതി അടഞ്ഞു.
നാം ഒരു വ്യക്തിയെ ശരണം പ്രാപിച്ചാൽ ആ വ്യക്തിയുടെ ശക്തി മുഴുവൻ നമുക്ക് കിട്ടുന്നുണ്ട്, നമ്മളിത് അറിയാറില്ല. ഞാൻ അയാളെ മൈൻഡ് ചെയ്യില്ല. അയാൾക്കൊരു വിചാരമുണ്ട്, അയാൾ വലിയവനാണ്, എല്ലാവരും അംഗീകരിക്കും, നിങ്ങളെമാരുള്ളവരൊക്കെ അംഗീകരിക്കും. ഞാൻ സമ്മതിച്ചു തരില്ല. ഞാൻ അയാളെ വട്ട പൂജയായിട്ടാണ് കരുതുന്നത്. പുരോഗതി ഉണ്ടാവുകയില്ല. രാമായണമായുള്ള ഗ്രന്ഥത്തിൽ തുടക്കം മുതൽക്ക് ശരണാഗതിയെക്കുറിച്ചാണ് പറഞ്ഞത്. ദശരഥൻ മക്കളുണ്ടായില്ല. മഹർഷിമാരുടെ വചനങ്ങൾ ശരണാഗതിയായി എടുത്ത് പുത്രകാമേഷ്ടി നടത്തി, ശരണമടഞ്ഞു. രാമൻ വസിഷ്ഠന്റെ മുമ്പിൽ ശരണം പ്രാപിച്ചു. നമ്മൾ എത്ര പേരുടെ മുമ്പിൽ ശരണം പ്രാപിക്കുന്നുണ്ട്? എല്ലാവരുടെ മുമ്പിലും ഇങ്ങനെ തൊഴുതും കൊണ്ട് നടക്കണം എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. മാനസികമായി ടെൻഷൻ വന്നു, പ്രോബ്ലം വന്നു, ശരണമടഞ്ഞു, ഗുരു വേണമെന്ന് പറഞ്ഞു കൊടുത്തു. നമ്മുടെ അടുത്ത് ശരണാഗതിയായിട്ടൊരാൾ വന്നാൽ നമ്മളിൽ ഈ ശക്തിവിശ്വാസം ഉണ്ടാവും. അങ്ങ് വിചാരിച്ചാൽ പലതും നടക്കും. എനിക്കനുഭവമുണ്ട്. നിസ്സാരത്തിൽ നിസ്സാരനായുള്ള എൻ്റെ അടുത്ത് വന്നു, സാറ് വിചാരിച്ചാൽ ചിലതൊക്കെ നടക്കും എന്ന് പറയുമ്പോൾ പിന്നെ അയാളോട് പറഞ്ഞിട്ട് കാര്യമില്ല. സാറ് ഇങ്ങോട്ടൊന്നും പറയണ്ട, എനിക്കത് സാധിപ്പിച്ചു തരണം. അത് നടന്നിട്ടുമുണ്ട്. കാര്യം തൊഴിലില്ലാത്തവനാണ് പറഞ്ഞത്. അന്നെന്തോ പ്രഭാഷണ മധ്യ ഇങ്ങനെ ഒരാൾ എന്നോട് പറഞ്ഞു, ഞാൻ എന്താ ചെയ്യാന്ന് പറഞ്ഞു. ആ പ്രസംഗം കേട്ട ആൾ കഴിഞ്ഞു, ആരാ നിങ്ങളുടെ അടുത്ത് വന്ന ആൾ എൻ്റെ അടുത്തേക്ക് വിടാൻ പറഞ്ഞു. ഈ പറഞ്ഞ ആളുടെ അടുത്തേക്ക് വിട്ടു. ആ ആളുടെ കൂടെ ജോലി ചെയ്തിട്ടിപ്പോൾ വലിയ സ്ഥാനത്തായിരിക്കണം. രാമൻ ശരണമടഞ്ഞു. ഭരതൻ ജ്യേഷ്ഠൻ്റെ മുമ്പിൽ ശരണാഗതി. ഇങ്ങനെ അങ്ങോട്ട് എടുത്താൽ എത്ര എത്ര പേര് മഹർഷിമാരുടെ പാദങ്ങൾ വീണ വ്യക്തികളുണ്ട്. ആ കാലത്തിൽ വീണു ശരണാഗതി. രണ്ട് രീതിയിൽ ശക്തി പ്രവർത്തിക്കും. ചെറിയ കുട്ടിക്ക് ഒരു പ്രശ്നം വന്നാൽ അമ്മ അടുത്തേക്ക് വന്നാൽ മതി. എന്തുണ്ടായി? അമ്മയ്ക്കൊരു ദിവ്യത്വം ഉണ്ടായിട്ടില്ല. മെല്ലെ വിളിക്കുന്ന ഒരു കുട്ടി പ്രശ്നമാണ്, ഇനി എങ്ങനെ അത് കൈകാര്യം ചെയ്യുക? കുട്ടിയുടെ അമ്മ വന്നിട്ട് ചന്തിയുമ്പിൽ രണ്ട് തട്ട്, ആ തട്ടിന്റെ രീതി എനിക്കറിയാന്ന് പറഞ്ഞു അമ്മ. കുട്ടിയുടെ പ്രശ്നം മാറി. വിഭീഷണൻ എന്താ ചെയ്ത്? ശ്രീരാമന്റെ മുമ്പില് ശരണാഗതി ശ്രദ്ധിച്ചിട്ടുണ്ടോ? വിഭീഷണൻ ഒറ്റയ്ക്കാ പോയത്. പലരുടെയും വിചാരം വിഭീഷണൻ ഒറ്റയ്ക്ക് രാമനെ കാണാൻ പോയി. നമ്മളിപ്പോ വിഭീഷണനൊക്കെ പറഞ്ഞാലും വലിയ ഒരാളുടെ വലിയൊരു കുടുംബത്തിൽപ്പെട്ട ആളല്ലേ. സംഘത്തിൽ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുണ്ടായിരുന്നു. ചില രാഷ്ട്രീയക്കാർ കക്ഷിയിൽ നിന്ന് പോന്നാൽ അവർക്ക് വോട്ട് കൊടുക്കുന്ന അവരുടെ പിറകിൽ കുറെ ആളുണ്ടാവും. അതുകൊണ്ടല്ലേ രാഷ്ട്രീയത്തിൽ കലഹമുണ്ടാക്കണം. അവരൊറ്റയ്ക്കല്ല. വിഭീഷണനെ ശരണാഗതി നടത്തുന്ന രാമൻ അകത്തേക്ക് കയറൂ എന്ന് പറഞ്ഞപ്പോ കൂടെ കുറെ ശിഷ്യന്മാരുണ്ട് വിഭീഷണന്റെ. ഒരു ആളോടും നിങ്ങൾ ആരാ എന്താന്ന് ചോദിച്ചില്ല. ശ്രദ്ധിക്കണം. കാരണം അവരുടെ ഗുരു വിഭീഷണനാണ്. വിഭീഷണനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തു. അപ്പൊ ബാക്കിയുള്ളവരാരാ ചോദിക്കില്ല. പ്രധാനപ്പെട്ട ഒരു വ്യക്തി നമ്മുടെ വീട്ടിലേക്ക് പറയാണ്, നിങ്ങളെപ്പോ കാണാം? 5 മണിക്ക് വരാൻ പറഞ്ഞു. അയാൾ വരുമ്പോൾ കൂടെ മൂന്നാളുണ്ടെങ്കിൽ ആ മൂന്നാൾ ഞാൻ പരിശോധന കഴിഞ്ഞിട്ടില്ല, പുറത്തു നിൽക്കുക എന്ന് പറയും. ഇദ്ദേഹം വന്നിരുന്ന് വർത്താനം പറഞ്ഞോട്ടെ, കൂടെ വന്ന ആൾ ആരാന്ന് ഞാൻ പരിശോധിച്ചിട്ടില്ല, നിങ്ങൾ പുറത്തു നിൽക്കൂന്ന് പറയും. ഗുരുവിനെ കയറ്റി വിട്ടാൽ ശിഷ്യന്മാരെ കയറ്റിവിട്ടു. എത്രയോ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ഹിമാലയാത്രയിലും മറ്റും കൂട്ടിക്കൊണ്ടുവന്ന ആള് അങ്ങോട്ട് കയറിയാൽ നമുക്ക് കൂടെ കയറാൻ കഴിയും. ശരണാഗതി ശാസ്ത്രം എന്നത് രാമായണത്തിന്റെ മാത്രമല്ല, ജീവിതത്തിലും ഇത് പ്രാവർത്തികമാക്കാൻ കഴിയണം. ഏതൊരു വ്യക്തിക്കും ശരണാഗതി. സുഗ്രീവൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് സമർപ്പിച്ചു രാമന്റെ മുമ്പിൽ, രാമന്റെ മുമ്പിൽ സമർപ്പിച്ചു, പിന്നെ ഒരു പ്രോബ്ലമില്ല.
ഇതിൻ്റെ ഉസ്താദാണ് ഹനുമാൻ. ഹനുമാൻ പറയണു, എനിക്ക് വിവരമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല, രാമനെ ശരണമടഞ്ഞു. പണ്ഡിത ഹനുമാൻ എന്നാ വിളിക്കുക. എന്താ പറഞ്ഞു? എനിക്ക് സൗന്ദര്യമില്ല, ഞാൻ കുരങ്ങനാ. സുന്ദര ഹനുമാൻ എന്നാ വിളിക്കുക. എന്നെ ഒന്നിനും കൊള്ളില്ല, മിടുക്കനാണ്. രാമനാമത്തിൽ ശരണാഗതി അടഞ്ഞു. ഇന്നത്തെ ദിവസം നമുക്ക് ഏതെങ്കിലും ഒരു ആരും ഞാൻ അംഗീകരിക്കില്ല, ഒരുത്തനെയും ഞാൻ വില വെക്കില്ല, അങ്ങനെ പറയരുത്. അങ്ങനെ പറയണവരുണ്ട്. അവർ വർത്താനം പറഞ്ഞു കേൾക്കുമ്പോൾ ദേഷ്യം വരും. വളരെ കാലത്തിന് ശേഷം ഒരാളെ കാണാൻ തോന്നി, ഒരുത്തനെയും ഞാൻ വകവെക്കില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. കുറെ കഴിഞ്ഞാൽ അതിനൊരു ശക്തി പോരാഞ്ഞിട്ട് പറയാണ്, നിങ്ങളെയും ഞാൻ വകവെക്കില്ല. എന്തിനാ വകവെക്കുന്നത്? നിങ്ങളെയും ഞാൻ വകവെക്കില്ല വെച്ചാൽ ഞങ്ങൾ തമ്മിൽ യാതൊരു കണക്ഷനോ ബന്ധവുമില്ല. എനിക്ക് തോന്നിയതാണ്, വളരെ കാലം മുമ്പ് കണ്ടതല്ലേ, 40 കൊല്ലം മുമ്പ് കണ്ട ആളല്ലേ കാണാൻ കഴിയില്ല. അരമണിക്കൂർ ടാക്ക് ഒരുത്തനെയും ഞാൻ വകവെക്കില്ല, അവിടെ നിങ്ങളെയും വകവെക്കില്ലയുടെ ആവശ്യമില്ല, വകവെക്കണ്ട. ഒരിടത്ത് ശരണാഗതി വേണം. ഒരു വിജ്ഞാനത്തിൽ, ഒരു ശാസ്ത്രത്തിൽ. എല്ലാ ശാസ്ത്രമൊക്കെ ഞാൻ പ്രസംഗിക്കുന്നത് എല്ലാത്തിലും എനിക്ക് വിശ്വാസമൊന്നുമില്ല. പ്രകൃതി ചികിത്സയിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഏത് അസുഖത്തിനും പ്രകൃതി ചികിത്സ കൊണ്ട് മാറ്റാൻ കഴിയും. മാറ്റാൻ കഴിയാത്ത അതിനെ മാറ്റുന്നത് ഒന്ന് മാറ്റി വേറൊന്നാക്കുകയാണ് പലരും ചെയ്യുന്നത്. അതിൽ ഉറച്ച വിശ്വാസം ഉണ്ടാകണം. ഈ രോഗം 100% മാറാൻ കഴിയുമെന്നുള്ള ആ വിജ്ഞാനത്തിലൊരു ശരണാഗതി വേണം. വേറെ കാര്യത്തിൽ വേറെ ആൾക്കായിരിക്കും, ഇതാണ് ശരിയെന്നല്ല. ജീവിതത്തിൽ നമ്മളെ രക്ഷപ്പെടുത്തുന്നത് ശരണാഗതി, ശരണം അടയും. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.